ഹലോ, നമ്മൾ ഇന്ന് ഇവിടെ കുഞ്ഞിപ്പത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അരിപ്പൊടിയിലാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിന് 4 ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ്. എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് അതിനാവശ്യമായ. എന്നിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരിപ്പൊടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ പോലെ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. എന്നിട്ട് വലിയൊരു ബൗളാക്കി വെച്ചു. എന്നിട്ട് അതിന് ചെറിയ ചെറിയ കുഞ്ഞു പത്തിലുകളാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇനിവിടെ ആവിക്ക് വെക്കാൻ പോവുകയാണ്. ആവിക്ക് വെച്ചിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്തോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ വലിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടിയിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് തേങ്ങ, അതിനാവശ്യമായ തേങ്ങ ഒഴിക്കുക. മല്ലിപ്പൊടി, ചിക്കൻ മസാല എന്നിവയൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് കുഞ്ഞിപ്പത്തിൽ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അത്രയേ ഉള്ളൂ. ഇവിടെ കുഞ്ഞിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്.